നോർത്ത് ഇന്ത്യയിലേക്ക് holi സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന thandai വളരെ എളുപ്പത്തിൽ തന്നെ milkmaid ഉപയോഗിച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. Welcome back dears. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ ആൽമണ്ട്സ് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 3 ടേബിൾ സ്പൂൺ പിസ്ത, ഒപ്പം തന്നെ 2 ടീസ്പൂൺ കസ്കസ് അഥവാ പോപ്പി സീഡ്സ് കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് 6 മണിക്കൂറെങ്കിലും ഒന്ന് കുതിരാനായിട്ട് നമുക്കൊന്ന് മാറ്റിവെക്കാം. നന്നായിട്ട് കുതിർന്നിട്ടുള്ള ഈ ഡ്രൈ ഫ്രൂട്ട്സും അതുപോലെ കസ്കസും ചേർന്നിട്ടുള്ള മിക്സ് ആ വെള്ളത്തോടു കൂടി നമുക്കൊരു മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 2 ടീസ്പൂൺ പെരുംജീരകം, 3 ഏലക്കായ, 6 മുതൽ 8 വരെ കുരുമുളക് ഇത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ല ഫൈൻ പേസ്റ്റാക്കി നമുക്ക് അരച്ചെടുത്തൊന്ന് കൊണ്ടുവരാം. ഇനി ഈ പേസ്റ്റ് നമുക്ക് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് പാല് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ നെസ്ലെയുടെ ടോൺഡ് മിൽക്കാണ് എടുത്തിരിക്കുന്നത്. 1 ലിറ്റർ പാല് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു പാലാകുമ്പോൾ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണ്ടി ഞാനിവിടെ milkmaid ആണ് ചേർത്ത് കൊടുക്കുന്നത്. വേറെ പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല. ഒരു അര ടിൻ മുതൽ 3/4 ടിൻ വരെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ milkmaid ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ സാധാരണ പാലാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കാച്ചി ചൂടാറി തണുപ്പിച്ചതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു 1/4 കപ്പ് റോസ് പെറ്റൽസ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് 6 മണിക്കൂറെങ്കിലും നന്നായിട്ട് തണുപ്പിച്ചെടുക്കാം. നന്നായിട്ട് തണുത്ത് കഴിഞ്ഞാൽ ഒന്ന് കുറുകി വരും. അതുപോലെ ഈ ഒരു ഫ്ലേവേഴ്സ്, ഈ നമ്മൾ ചേർത്തിട്ടുള്ള മസാലയുടെയും റോസിൻ്റെയും എല്ലാത്തിൻ്റെയും ഫ്ലേവേഴ്സൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. എന്നാലാണ് കുടിക്കാൻ നല്ല സുഖം ഉണ്ടാവുള്ളൂ. നല്ല easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന milkmaid ഉണ്ടാക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി thandai ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്യണേ.